ബെസ്റ്റ്.
കാരണം അത്രയും ക്ലീൻ വണ്ടി.
അതും പ്രത്യേകിച്ച് വെറും 50,000 ചില്ലറ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
ആ, fully company service.
Company service, company ഇഷ്ടമുള്ള വണ്ടിയാണ്.
KL 01 Trivandrum വണ്ടി.
വേണം. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ,
1,16,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി വാഹനമാണ്. ഒരു റീപ്ലേസിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്. ഓട്ടിക്കാൻ സൂപ്പർ അടിപ്പുണ്ട്.
ഇത് എഞ്ചിൻ.
RXL ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് 62,000 കിലോമീറ്റർ, വേറെ റീപ്ലേസ് പോലെ.
ഓക്കെ.
Single ownership 37,000 kilometre, ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വണ്ടി.
genuine kilometre ആണോ? Company. Okay
Single ownership 23,000 kilometre, company service, genuine kilometre service check ചെയ്യാം.
okay, company service തന്നെയാണോ? genuine kilometre ആണല്ലോ. ആ, ഓക്കെ.
മോഡൽ സിംഗിൾ ഓണർഷിപ്പ് 80,000 കിലോമീറ്റർ.
ആ, ഓക്കെ.
നല്ല അടിപൊളി മൈലേജാണ്.
ആ,
അറൗണ്ട് 23ഓളം മൈലേജ് കിട്ടുന്ന സൂപ്പർ വാഹനമാണ്.
ഡീസലാണ് വണ്ടി.
ഡീസലാണ്.
ഓക്കെ, റീപ്ലേസ് എങ്ങനെ?
സിംഗിൾ ഓണർഷിപ്പ് 27,000 കിലോമീറ്റർ, മാനുവൽ വണ്ടി.
മാനുവൽ വണ്ടിയല്ലേ? ഓക്കെ. ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്. ഇത്
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ ഏഞ്ചൽ കാർസിലാണ്. അതാണ് ഏഞ്ചൽ കാർസാണ് ഷോറൂമിൻ്റെ ഒറിജിനൽ.
ഏഞ്ചൽസ്
ഏഞ്ചൽസ് കാർസാണ് ഷോറൂമിൻ്റെ ഒറിജിനൽ പേര്. അതായത് ഡീറ്റെയിൽസ് നമ്മൾ റോജിൻ ബ്രോ പറയും. റോജിൻ ബ്രോ, ഏഞ്ചൽ കാർസ് എങ്ങനെയൊക്കെയാണ് മോട്ടോ എക്സ്ചേഞ്ച് ആയതും അതൊക്കെ ഒന്ന് പറയാമോ എങ്ങനെയാണ്?
അല്ല, നമുക്ക് ഓൾറെഡി ഏഞ്ചൽസ് കാർസാണ് നമ്മൾ ഒറിജിനൽ നമ്മളെ പേരെന്ന് പറയുന്നത്.
ആ ആ
അല്ലാതെ നമ്മൾ OLX കാർസിൻ്റെ നമ്മൾ OLXൻ്റെ ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്.
ആ, ഇപ്പോൾ പുതിയതായിട്ട്.
മോട്ടോ എക്സ്ചേഞ്ചിൻ്റെ ഡീലർഷിപ്പ് ഇതപ്പം പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അല്ല നമ്മുടെ കാർട്ടഡ് കാർ വാല അവരുടെ ഡീലർഷിപ്പ്.
ഓക്കെ, മൂന്ന് ഡീലർഷിപ്പ് ഉണ്ട്.
അങ്ങനെ മൂന്ന് ഡീലർഷിപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ട് മോട്ടോ എക്സ്ചേഞ്ച്.
അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് മോട്ടോ എക്സ്ചേഞ്ച് ആണ്.
പക്ഷേ അതിലെന്ന് പറയുന്നത് മോട്ടോ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒട്ടുമിക്ക നമ്മൾ കേരളത്തിലെ എല്ലാ കമ്പനികളും കാറ് പർച്ചേസ് ചെയ്യുന്നത് നമ്മളെ മോട്ടോ എക്സ്ചേഞ്ചാണ്.
മോട്ടോ എക്സ്ചേഞ്ച് ആണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് പർച്ചേസ് അത് വണ്ടി നമുക്ക് മാക്സിമം കയറുന്നത് മോട്ടോ എക്സ്ചേഞ്ച് വഴിയാണ് മാക്സിമം വണ്ടികൾ വരുന്നത്.
അപ്പോൾ അത് കുറച്ച് പെട്ടെന്ന് കൂടുതൽ വണ്ടി കിട്ടും.
വണ്ടി മാക്സിമം പ്രയോറിറ്റി നമുക്കായിരിക്കും മാക്സിമം വണ്ടി അങ്ങനെ.
ഓക്കെ
പിന്നെ നമുക്ക് സെയിലിനായിട്ടാണ് നമ്മുടെ ഈ കാർട്ടഡ് കാർ വാല പിന്നെ നമ്മുടെ OLX എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്.
okay. ഇത് വണ്ടി വാങ്ങാനാണ് മോട്ടോ എക്സ്ചേഞ്ച് യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ. അപ്പോൾ മോട്ടോ എക്സ്ചേഞ്ച് വന്നതിന് പക്ഷേ ഷോറൂമിൻ്റെ കംപ്ലീറ്റ് മട്ടും ഭാവമൊക്കെ മാറിയിട്ടുണ്ട്. ഫുള്ള് കുറച്ച് ഇന്നോവേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചേഞ്ചായി. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയാണ്. ട്രിവാൻഡ്രം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. ലോൺ സ്റ്റാർട്ട് ചെയ്തത് 2011 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
11 മുതൽ
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വരിക. ഒരു കാര്യം പറയുന്നത്, GST ഇപ്പോൾ വന്നതിന് ശേഷം എന്തൊക്കെ വേരിയേഷൻ വന്നിട്ടുണ്ട്?
GSTയിൽ നമുക്ക് പുതിയ വാഹനങ്ങൾക്ക് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വേണം 1-1.5 ലക്ഷമൊക്കെ വ്യത്യാസമാണ് പറയുന്നത്.
പക്ഷേ ഒരു പ്രശ്നം വന്നതുണ്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ല.
അല്ല, ഇപ്പോൾ ആൾക്കാർ പോയപ്പോൾ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഓഫർ ഇപ്പോൾ അവർ കൊടുക്കുന്നില്ല. GSTയുടെ ഓഫർ മാത്രമേ കൊടുക്കുന്നത്.
കറക്റ്റ്, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഞാൻ എടുത്ത് പറയാൻ കാരണം എൻ്റെ ഒരു കസിനാണ് ഇപ്പോൾ ഒരു എർട്ടിഗ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ നിലവിൽ ഒരു 2-3 ദിവസം ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
വണ്ടിയുടെ വില വരുന്നത് 12,85,000 രൂപയാണ്.
ആ ആ ആ
അത് പുതിയ വണ്ടിയുടെ വില, ഹൈബ്രിഡ് വണ്ടിയുടെ പുതിയ വില. അതിലപ്പുറം അവർ GST price കുറച്ചാൽ 60,000 രൂപയാണ്.
ആ, വേറെ ഒരു ഓഫറും ഇല്ല.
വേറെ ഒരു ഓഫറും ഇല്ല. എനിക്കൊരു 20, 18, 15 ലക്ഷം 20 ലക്ഷം വരുന്നതിലൊക്കെ എനിക്ക് എറൗണ്ട് ഒരു 1 ലക്ഷം 1-1.5 ലക്ഷം അത്ര റേഞ്ചിലുള്ള വണ്ടിയിലൊക്കെയാണ് വരുന്നത്.
അത്രയും കുറയുന്നുണ്ട്. അതിലൊരു കാര്യം, 23% 18% ആക്കുന്നല്ലേ ഉള്ളൂ, കുറച്ച് വ്യത്യാസമേ ഉള്ളൂ, വലിയ വ്യത്യാസം വരാനില്ല.
അത്രേ ഉള്ളൂ. അതിന് പകരം പക്ഷേ ഈ ഓഫറെല്ലാം അവർ കട്ട് ചെയ്തു തീർന്നു.
എല്ലാം കട്ട് ചെയ്തു. അപ്പം നിലവിൽ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, വാങ്ങുന്നവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ.
തീർച്ചയായിട്ടും വരുന്നുള്ളൂ.
അപ്പോൾ അതിന് വലിയ വ്യത്യാസം സംഭവിച്ചിട്ടില്ല GSTയിൽ.
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം പറഞ്ഞ പലതും പറയുന്നുണ്ട്, അയ്യോ GST ഒരുപാട് കുറച്ചില്ലേ വണ്ടിയിൽ പല പല ചോദിക്കണം, അല്ല വേറെ വിഷയമല്ല, അതാ നമുക്ക് മനസ്സിലാവും.
അല്ലാതെ അത് പോയ ആൾക്കാർക്ക് മനസ്സിലായിക്കോളും.
ഇല്ല, പിന്നെ അങ്ങനെ ആവശ്യമുള്ളതൊക്കെ പുതിയ വണ്ടി എടുക്കാൻ നമ്മൾ പ്രിഫർ ചെയ്യുള്ളൂ, നമുക്ക് അതിന് വേറെ ഒന്നും പറയില്ല.
നമുക്ക് ഫസ്റ്റ് ഒരു കുറഞ്ഞ വണ്ടിയല്ലേ, വണ്ടി എടുത്ത് പഠിക്കുന്നവർക്ക് വേണ്ടി, അത് അങ്ങനെ കണ്ടാൽ മതി.
കുറഞ്ഞ ബഡ്ജറ്റിനുള്ളത്. ആ തീർച്ചയായിട്ടും
ആൾക്കാർ വേറെ ഇതൊന്നും കാണണ്ട, എടുത്ത് പഠിക്കുന്നവർക്ക് വേണ്ടി ഒരു വണ്ടി, അട്ടി വണ്ടി.
പഠിക്കുന്നവർക്ക് പറ്റിയ വണ്ടി.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വണ്ടി 2001 വണ്ടിയാണ്.
ഓക്കെ.
2026 വരെയാണ് പേപ്പർ വരുന്നത്.
ആ ആ
ഇപ്പം നിലവിൽ ഇൻഷുറൻസ് ഇല്ല. നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്തായിരിക്കും ഈ വാഹനം കൊടുക്കുന്നത്.
ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും അല്ലേ?
എടുത്തു കൊടുക്കും.
ഓക്കെ.
ഒരു വർഷത്തേക്ക് പേപ്പറുണ്ട്.
അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, അത്ര വൃത്തിക്കുറവൊന്നുമില്ല.
വൃത്തികളൊന്നുമില്ല.
ഓക്കെ.
നമ്മൾ പിന്നെ ആ ഒരു പ്രയോറിറ്റി മാക്സിമം പഠിക്കുന്നവർക്കാണ് കൊടുക്കുന്നത്.
സീറ്റ് വർക്ക് വൃത്തിയൊക്കെ ഉണ്ട്.
ആ ഇല്ല, വണ്ടി അല്ല ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും മാക്സിമം നമുക്ക് അതായിരിക്കും പ്രയോറിറ്റി.
ഓക്കെ. ഞാൻ പറഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാരണം എടുത്തിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ആക്രി കൊടുത്താൽ പോലും ഇത് നഷ്ടമില്ലാത്ത വില കിട്ടും.
നഷ്ടപരമായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് നമ്മളതിനെ പേര് മാറി, ഇതിൽ ബാർഗൈൻ ഇല്ല, ഫൈനൽ വിലയാണ് 29,500-ന് കൊടുക്കാം ലാസ്റ്റ്.
29,500.
ആ പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
ഈ വണ്ടി നിങ്ങൾ കാരണം വേറെ ഒന്നും നോക്കണ്ട, എടുത്ത് പഠിച്ചിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നില്ല, കാരണം ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു വർഷം പേപ്പറുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അതായത് പൊളിക്കാടുത്താലും
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ടെസ്റ്റ് ചെയ്യാം, അതിനുള്ള പൈസയാവും.
തീർച്ചയായിട്ടും.
പൊളിക്ക് കൊടുത്താൽ കുഴപ്പമില്ല. 10 പേരെ കൊണ്ട് പഠിപ്പിച്ചിട്ട് കൊടുത്താൽ പോലും നഷ്ടം വരുന്നില്ല.
അതേപോലെ ഇൻഷുറൻസ് പേര് മാറി ബാക്കി എത്ര ഉണ്ട്, പൊളി സ്ക്രാപ്പിൻ്റെ വിലയുള്ളൂ.
അതാണ് മലയാളം ഇൻഷുറൻസിൻ്റെ എല്ലാം പോയിട്ട് അത്യാവശ്യം വൃത്തിയുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതാണ് വണ്ടി വൃത്തിയുണ്ട് തീർച്ചയായിട്ടും. കാരണം ബോഡിയെല്ലാം നോക്കി വേറെ ചളുക്കോ പൊട്ടലോ ഒന്നുമില്ല, സ്ക്രാച്ചുകളൊന്നുമില്ല,
ടയറുള്ള ടയർ കണ്ടീഷനൊക്കെ ഏതാണ്ടൊരു അത്യാവശ്യം ഒരു 60% ടയറുണ്ടല്ലേ?
ടയറുണ്ട്. കാര്യം ഞാൻ പറഞ്ഞ വണ്ടി വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
ഇല്ല, വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൊടുക്കാം. അപ്പോൾ 29,500.
ചോയ്സ്. ഓ
ഓക്കെ. അപ്പോൾ റോജി ബ്രോ, നമ്മുടെ അടുത്ത വണ്ടി ഇയോൺ.
ഈ വാഹനം 2012 model, Single ownership, 37,000 kilometre, ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വണ്ടി.
okay. Genuine kilometre ആണോ? കമ്പനി സർവീസാണ്. ഈ പലരും വിശ്വസിക്കില്ല, അതാണ് വീണ്ടും ചോദിക്കുന്നത്.
ഇല്ല, കാരണം ഇപ്പോൾ നമ്മൾ മോട്ടോ എക്സിന് വന്ന ശേഷം ഒട്ടുമിക്ക കാറിലും സർട്ടിഫൈഡ് വാഹനങ്ങളൂടെ അങ്ങനെ ഓപ്ഷനുണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഡിലൈറ്റ് പ്ലസ് ആണ്. Single ownership, 37,000 kilometre.
37,000 kilometre.
Okay. Tyre condition വലിയ കുഴപ്പമില്ല, ഒരു 60% ടയറുണ്ട്.
ആ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ? ഒന്നുമില്ല. കമ്പനി സർവീസ് ആണെന്ന് പറഞ്ഞല്ലോ, അപ്പം വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
ഓക്കെ. സീറ്റ് കവറുണ്ട്, വലിയ കുഴപ്പമില്ല. ഇതിൽ AC power steering മാത്രം വരുന്ന വണ്ടി അല്ലേ?
ആ AC positive മാത്രം, ഡിലൈറ്റ് പ്ലസ്.
ഓക്കെ. അപ്പം ഇനി ആൾക്കാർ കിലോമീറ്റർ നമ്മൾ തിരിച്ചേ കറക്കിയൊന്നും ആരും പറയില്ലല്ലോ, ഒറിജിനൽ കിലോമീറ്റർ ആണല്ലോ.
തീർച്ചയായിട്ടും.
അല്ലാതെ ഇത്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പലതും പറയും. ഓക്കെ. അപ്പോൾ നമ്പർ കാണിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കാമല്ലേ, വേണമെങ്കിൽ ഹിസ്റ്ററി നോക്കാം.
പിന്നെ അല്ലാതെ
കമ്പനി സർവീസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ പ്രൈസ്?
നമ്മൾ 1.60 പ്രതീക്ഷിക്കുന്നത്.
1.60.
1,60,000. നമുക്ക് ലോണും 2 വർഷത്തേക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ ബ്രോ, അടുത്ത വണ്ടി ഒരു നീറ്റ് കണ്ടീഷൻ ഐക്കൺ അല്ലേ?
തീർച്ചയായിട്ടും
അപ്പം ഐക്കൺ നോക്കുന്നവർക്ക് ബെസ്റ്റാണ്, കാരണം അത്രയും ക്ലീൻ വണ്ടി.
ബെസ്റ്റ്. അതും പ്രത്യേകിച്ച് വെറും 50,000 ചില്ലറ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, fully company service.
Company service, company ഇഷ്ടമുള്ള വണ്ടിയാണ്,
KL 01 Trivandrum വണ്ടി.
ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ.
ഈ വണ്ടി 2009 മോഡലാണ്.
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിസ്റ്റോ ഒന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള കാറാണ്.
ആ
ടയർ ഫയലെല്ലാം പക്കയാണ്.
ഓക്കെ. വേറെ സ്ക്രാച്ച് ഉണ്ട് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അതെ,
ഓക്കെ.
ടയർ കണ്ടീഷൻ ഒരു ടയറെല്ലാം പുതിയതല്ലേ?
പെട്ടാനും പുതിയത്.
ഓക്കെ, വേറെ ഡെൻ്റലിന് സ്ക്രാച്ചസ് ഇല്ല. ഓക്കെ, neat condition.
ആ ഡീസലാണ്, Diesel വേരിയൻ്റാണ്.
Okay, seat cover ഒരെണ്ണം ചെറിയ ഡാമേജ് ഉണ്ട്, പക്ഷേ ഫാബ്രിക് അടിയിലുണ്ട്.
ആ
ഇൻബിൽറ്റ് സീറ്റോ ഫോർ ഡോർ പവറിൻ്റെ AC post ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്ന സെൻട്രൽ ലോക്ക് എല്ലാം കംപ്ലീറ്റ് എല്ലാം വർക്ക് ചെയ്യണം.
ഓക്കെ, ആ വേറെ ഡോറൊക്കെ അടച്ചപ്പോൾ സൗണ്ട് ഉണ്ട്.
ഒരു കമ്പനി സ്ക്രാച്ച് തിരുവനന്തപുരം വെഹിക്കിളുമാണ്. സൂപ്പർ വണ്ടി, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
Fully company service.
Full company service,
അപ്പോൾ വേറെ ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു 20 അടുപ്പിച്ച് മൈലേജ് കിട്ടൂലേ?
20 20 20 മല കിട്ടുന്നത് സൂപ്പറായിട്ട്.
ആ, ഉറപ്പായിട്ടും കിട്ടും. ഡീസലല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൈലേജാണ്. മൈലേജ് നല്ല പെർഫോമൻസ് അത്യാവശ്യം.
സൂപ്പർ മലയാണ്, പെർഫോമൻസ് ഉണ്ട്, ഓട്ടിക്ക് നല്ല സുഖം, ലക്ഷറി.
അതെ അതെ
പിന്നെ ലോ കിലോമീറ്ററോ, ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി ന്യൂ ഷേപ്പ് കിട്ടാൻ ഭയങ്കര പാടാണ്.
അതെ അതെ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 1.10 പ്രതീക്ഷിക്കുന്നത്, ഇച്ചിരിയായിട്ട് അടിച്ചു കൊടുക്കാം.
ആ ഓക്കെ, പക്ഷേ കണ്ടീഷൻ വണ്ടി അല്ലേ?
കണ്ടീഷൻ 29 പേപ്പറുണ്ട്.
2029 പേപ്പറും വരുന്നുണ്ട്. ഓക്കെ, അപ്പം പ്രശ്നമൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി
അപ്പം അതിൽ ആ വണ്ടിയുടെ ആ ക്വാളിറ്റിക്കുള്ള വില അത് ഉണ്ടാവുമല്ലേ?
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. കാരണം ആ ക്വാളിറ്റി ഇപ്പം വില വേണേൽ കുറച്ച് കിട്ടും, പക്ഷേ ആ വണ്ടി ക്വാളിറ്റിയുള്ളൊരു വ്യത്യാസം ഉണ്ടാവും
കണ്ടീഷൻ വണ്ടി, കാരണം നിങ്ങൾ സത്യം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നേരിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി.
തീർച്ചയായിട്ടും.
എന്നിട്ടും അത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പോൾ അടുത്തത് ക്വിഡ്.
2016 മോഡൽ ക്വിഡ് RXL ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, 62,000 കിലോമീറ്റർ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
AC ബോക്സിന് ഫ്രണ്ട് പറഞ്ഞു. പിന്നെ അലോയ്സ് നമുക്ക് അലോയിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഹലോ സർവീസ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60% ടയർ ഉണ്ടല്ലേ?
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? RXL ആണ്, RXT തന്നെ വരും.
RXT ആണ്, sorry,
RXT. Okay, inbuilt stereo touch screen വരുന്നുണ്ട്. ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
AC power RXT ആണ്.
RXT. Air bag വരുന്നുണ്ടല്ലോ.
എയർ ബാഗ് ഇല്ല, എയർ ബാഗ് വരുന്നില്ല.
ഇത് option air bag.
air Bag
okay, അപ്പോൾ അതെങ്ങനെ പ്രൈസ്?
നമുക്ക് 2.15 കൊടുക്കാം, 2.15 കൊടുക്കാം.
2.15.
ഫുൾ ഓൺ നമുക്ക് ട്രാക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ചെയ്യാൻ പറ്റും. വേണ്ടി ക്വിഡ്. ആ ആ
കിഡ് ഇത് വണ്ടി 2017 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ, 1 ലിറ്റർ വെഹിക്കിളാണ്.
1 ലിറ്റർ ആണല്ലേ?
1 ലിറ്ററാണ്.
മാനുവൽ അല്ലേ?
മാനുവൽ RXT ഏറ്റവും ടോപ്പ് തന്നെ വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വലിയ വലിയ കുഴപ്പമില്ല, വണ്ടി നീറ്റാണ്, സ്ക്രാച്ച് ഡെൻ്റൊന്നുമില്ല. ടയർ കണ്ടീഷൻ 60% ഫ്രണ്ട് പുതിയതാണ്, ബാക്കിൽ 60% ടയറുണ്ട്.
ആ
ഓക്കെ, RXT ആകുമ്പോഴത്തേക്കും
AC positive front പറഞ്ഞു, ടച്ച് സ്ക്രീൻ സെറ്റ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, വണ്ടി കുഴപ്പമില്ല അല്ലേ?
അതെ.
അപ്പം നമ്മുടെ ക്വിഡ് 1 ലിറ്ററിൻ്റെ മൈലേജ് വലിയ വ്യത്യാസം വരില്ല 800ആയിട്ട്?
ഇല്ല ഇല്ല, വലിയ ഒരു 2000 3 സിലിണ്ടർ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഒരു 18 മൈലേജ് പ്രതീക്ഷിച്ചൂടെ?
വേണ്ട, പിന്നെ 18 പ്രതീക്ഷിക്കും.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്ക് 2.5 പ്രതീക്ഷിക്കുന്നത്.
2.5.
ഓ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാം.
1 ലിറ്റർ 2.5, 2017 മോഡൽ അല്ലേ?
17 മോഡൽ 1 ലിറ്ററാണ്. 1 ലിറ്റർ 40 സിംഗിൾ കൊണ്ട് 40,000 കിലോമീറ്റർ, 40,000 kilometre.
1 ലിറ്ററാണ്. സിംഗിൾ ഓണർഷിപ്പ് 40,000 kilometre.
നമുക്ക് സിവിൾ ഉള്ളവർക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ ഫുള്ളാണ്. അല്ലെങ്കിൽ എത്ര അടയ്ക്കണം? ഒരു മിനിമം ഒരു
അല്ല, ഒരു 10-15 രൂപയൊക്കെ അടച്ച് ഇറക്കാൻ പറ്റും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800.
ആ ഇത് വണ്ടി 2014 മോഡലാണ്.
ആ
2014 model LXI, single ownership, 23,000 kilometre, Company service, genuine kilometre service check ചെയ്യാം.
okay okay, company service തന്നെയാണോ? genuine kilometre ആണല്ലോ. ആ ഓക്കെ, 23,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 2014 model.
ആ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ,
VX ആണ് വണ്ടി.
VX വേരിയൻ്റാണല്ലേ?
VX വരുന്ന.
ഓക്കെ. ഇന്ത്യൻ കണ്ടീഷൻ സീറ്റ് work ചെയ്തിട്ടുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ,
VX ആണ്. സിംഗിൾ എയർ ബാഗ് വരുന്നില്ലല്ലോ?
എയർ ബാഗ് ഇല്ല, 14 എയർ ബാഗ് ഇല്ലല്ലോ.
ആ, അല്ല, അതെ. ഓക്കെ. അപ്പോൾ സ്റ്റീരിയോ വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്.
ടയറുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ വേറെ എങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
2.30 പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്. 2.30ആണ്.
2.30.
ഓക്കെ. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫ്രണ്ട്സ് നമുക്ക് 2 രൂപ ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പം അടുത്തത് ഹോണ്ട അമേസ്.
അമേസ്.
ആ
ഈ വാഹനം 2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ.
ആ ഓക്കെ.
നല്ല അടിപൊളി മൈലേജാണ്.
ആ,
അറൗണ്ട് 23ഓളം മൈലേജ് കിട്ടുന്ന സൂപ്പർ വാഹനമാണ്.
ഡീസലാണ് വണ്ടി.
ഡീസലാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
പേഴ്സണൽ യൂസിനാണ്, ടാക്സി പർപ്പസിനെല്ലാം പക്ക വെഹിക്കിളാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
Single ownership, 80,000 kilometre.
Okay. Company
AC power steering, company music, steering audio controls, Climatronic AC, അത്യാവശ്യം
automatic AC, 4 door power AC, power steering, air bag, steering എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
വേരിയൻറ്റ് കാരണം മിഡിൽ വേരിയൻ്റ് ആണോ?
Middle variant.
Okay. അപ്പം എങ്ങനെയാണ് അമേസിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു 4.85 റേഞ്ചിന് കൊടുക്കാം.
4.85.
4.85.
ആസ്കിംഗ് പ്രൈസ് അല്ലേ, നെഗോഷ്യബിൾ ആണല്ലോ.
ആ, ചെറുതായിട്ട് എന്തെങ്കിലും അടിച്ച് കൊടുക്കാം.
ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
ഫിനാൻസ് ട്രാവലർ ഓൾമോസ്റ്റ് ഫുൾ loan ചെയ്യും.
അപ്പോൾ അടുത്ത വണ്ടി സ്കോർപ്പിയോ.
ഈ വാഹനം 2006 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ.
1,16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി വാഹനമാണ്. ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്. ഓട്ടിക്കാൻ സൂപ്പർ അടിപ്പുണ്ട്.
ഇത് എഞ്ചിൻ ഏതാ വരുന്നത്?
എഞ്ചിൻ നമ്മുടെ ഇതാണ്, CRD ആണ്.
CRD ആണ് അല്ലേ? ഓക്കെ. വണ്ടി പക്ഷേ നീറ്റാണ് കേട്ടോ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്.
ടയർ കണ്ടീഷൻ ഒരു 60-65% ടയർ ഉണ്ടെന്ന് പറയാം അല്ലേ?
ഞാൻ 65 പറയാൻ പറ്റില്ല, 80, 85% ടയറുണ്ട്.
ആ ആ ഉണ്ടല്ലേ, ശരിയാണ്.
പിന്നെ
മറ്റേ ചെളി അടിച്ചാണ് കേട്ടോ, കാണാമല്ലോ. ഓക്കെ. ആ ടയറുണ്ട് അത്യാവശ്യം. ആ വണ്ടി പക്ഷേ വണ്ടി ബോഡി വൃത്തിയുണ്ട്.
വണ്ടി ബോഡി വൃത്തിയുണ്ട്, ഓട്ടിക്കാൻ സൂപ്പർ അടിപ്പുണ്ട് വണ്ടി. എനിക്ക് നമ്മൾ ഈ പഴയ മോഡലിൽ നല്ല ക്വാളിറ്റി വെളുക വരുന്ന നല്ല വിരളമാണ്.
4 ഡോർ പവറുണ്ട്, AC power വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നത് വോയിസ് കമാൻഡൊക്കെ ഉള്ള വണ്ടിയാണ്, ഉള്ള വണ്ടിയാണ്.
വോയിസ് കമാൻഡ് ഉള്ളതാണ്. ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ മേജറൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഈ പഴയ മോഡലിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടി വരുന്ന വളരെ ചുരുക്കം. അതിൽ നല്ലൊരു വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്. അപ്പോൾ സ്കോർപ്പിയോ അപ്പം പഴയ സ്കോർപ്പിയോ നോക്കുന്നവർക്ക് വിശ്വസിച്ചെടുക്കാം.
പക്ഷേ ഒന്നും ഓട്ടിക്കാൻ സൂപ്പർ അടിപ്പുണ്ട്, വിശ്വസിച്ചെടുക്കാം. അങ്ങനെ അത്ര ക്വാളിറ്റിയിലാണ്.
കണ്ടീഷൻ വണ്ടി.
വെച്ചാൽ ഒരു പാച്ച് വർക്ക് ഇല്ല, ഓട്ടിക്കാൻ സൂപ്പറാണ്, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല, എടുത്തൊന്നും ചെയ്യാനില്ല.
ആ ബോഡിയും കൊള്ളാം, വൃത്തിയുണ്ട്. ആ
ഡീസൽ അടിക്കുക, ഓടുക, ഒറ്റ കാര്യം മാത്രമായിട്ട്. ഏത് ഭാഗം എടുത്താലും എല്ലാം പക്കയാണ്.
പക്കയാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് രണ്ടേ കാലാണ് പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആ കണ്ടീഷൻ വണ്ടിയാണല്ലേ?
കണ്ടീഷൻ വേണം, ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. Swift Dzire
Swift Dzire automatic ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
Automatic ZXi, ZX top തന്നെ വണ്ടി.
സെറ്റാ ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ.
വണ്ടി 2018 സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക്, വേറെ AMG ആണ്.
ആ ഓക്കെ.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ടയറൊക്കെ മാറിയിട്ടുണ്ട്, പുതിയതാക്കിയിട്ടുണ്ട് എന്നാലും അല്ലേ?
ആ, അത്ഭുത ടയറാണ്.
അപ്പോൾ ZX ആകുമ്പോൾ നമ്മുടെ കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട്, alloys wheels, automatic എല്ലാം വരുന്നുണ്ട്.
പുഷായിട്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Company system, automatic AC, steering controls, Bluetooth controls, dual air bag, steering adjustable, mirror adjustable, mirror folding.
പക്ഷേ ഇന്ത്യയിലൊക്കെ നല്ല ഫാബ്രിക്കാണ്, പക്ഷേ നല്ല വൃത്തിയായിരിപ്പുണ്ട് കേട്ടോ.
നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ക്ലീൻ പീസ് വണ്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്കൊരു 6.60 റേഞ്ച് ചെയ്യാൻ പറ്റും.
6.60. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് ഒരു 5.5, 5.5 ടു 6 റേഞ്ച് നമുക്ക് നോക്കാം.
അപ്പം അടുത്തത് ഗ്രാൻഡ് ആയിട്ട് നിയോസ്.
2021 മോഡൽ ഗ്രാൻഡ് നിയോസാണ്.
ആ, ഇങ്ങനെ
സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ, മാനുവൽ വണ്ടി, മാഗ്നയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
മാനുവൽ വണ്ടിയല്ലേ? ഓക്കെ. ആ, പക്ഷെ ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും പറയാനില്ല അല്ലേ?
ഒന്നും പറഞ്ഞില്ല, ക്വാളിറ്റി വണ്ടി, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ആ 22 കിലോമീറ്റർ ആയിട്ടുള്ളൂ, 21 വണ്ടിയാണ്,
പിന്നെ കമ്പനി സർവീസ് ആണ്, കിലോമീറ്ററും ചെയ്യുന്നതാണ്, പ്രത്യേകം പറയാനില്ല.
ജെനുവിനാണ് തീർച്ചയായിട്ടും.
ടയറൊക്കെ തണ്ട ഒരു തേയ്മാനം മാത്രമേ ഉള്ളൂ. ക്ലീൻ ആട്ടോ, ക്ലീൻ പീസ്, ഷോറൂം കണ്ടീഷൻ ഇരിപ്പുണ്ടല്ലേ വണ്ടി?
ഷോറൂം കണ്ടീഷൻ വണ്ടി, ഒന്നുമില്ല,
വേറെ ഒന്നുമില്ലല്ലോ. വേരിയൻറ്റ് മാഗ്നയാണല്ലേ?
മാഗ്നയാണ്.
ഓക്കെ, ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, AC വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, എയർ ബാഗ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റബിൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഹ്യുണ്ടായി പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പിന്നെ ഒരു
മിറർ അഡ്ജസ്റ്റബിൾ, ഫോൾഡബിൾ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഒന്നും പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്. ഓക്കെ, DRL ഉൾപ്പെടെ വരുന്നുണ്ട്.
DR നമ്മളെ DR ഉൾപ്പെടെ എല്ലാം വരുന്നുണ്ട്.
അലോയ്സ് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി അത്യാവശ്യം എല്ലാം വേണ്ടത്.
ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെ നിയോസ്?
നമ്മൾ 5.5 പ്രതീക്ഷിക്കുന്നത്, 5.5.
5.5 നെഗോഷ്യബിൾ ആണല്ലോ.
ആ സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് ഒരു 4.75 5 രൂപയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ.
ഈ വാഹനം 2011 മോഡലാണ്, ക്വാർട്ടർ ജെറ്റാണ്, ഡീസൽ ക്വാർട്ടർ ജെറ്റാണ്.
ഓക്കെ, ഡീസൽ ക്വാഡ്രാ തന്നെ അല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
വണ്ടി കൊള്ളാം, അത്യാവശ്യം മൈലേജ് അറിയാലോ ക്വാർട്ടർ ജെറ്റാകുമ്പോൾ.
ആ ആ ക്വാഡ്രാ ജെറ്റാണ്.
ആ
ഇത് എന്നാ കിലോമീറ്ററൊക്കെ എത്ര ഉണ്ടാവും?
1.70 ചില്ലറാണ് ഓടിയിട്ടുള്ളത്.
ഒന്നെഴുപത് ഓടിയിട്ടുണ്ടല്ലേ?
ആ പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, AC, power steering, steering mount controls എല്ലാം വരുന്നുണ്ടല്ലേ?
ആ
അന്നത്തെ ഏത് വേരിയൻ്റാണ് ഇത്? മിഡിൽ വേരിയൻ്റ് ആണോ?
സെക്കൻഡ് വേരിയന്റ്.
സെക്കൻഡ് വേരിയൻ്റ് ആണോ?
ഇതിനകത്ത് തൊട്ട് വരുമ്പോഴേ എയർ ബാഗ് കൂടെ വരും.
Air bag. Okay, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമ്മൾ 1.27 പ്രതീക്ഷിക്കുന്നത്, 1.27 ക്വാർട്ടർ ജെറ്റ്.
1.27 ക്വാഡ്രാ ജെറ്റ് അല്ലേ? അപ്പോൾ റോജിൻ ബ്രോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത വേണം. ബൈ.